കായംകുളം നഗരത്തിന്റെ സമഗ്ര വികസനത്തിനായി കേന്ദ്ര സർക്കാർ അനുവദിച്ച 5 കോടി രൂപയുടെ ഗ്രാൻഡ് നഷ്ടപ്പെടുത്തിയ കായംകുളം നഗരസഭയുടെ വീഴ്ച ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കായംകുളം ജനകീയ പ്രതികരണവേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ ആരോപിച്ചു. ചെറുകിട ഇടത്തരം പട്ടണങ്ങളുടെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ചതെന്നും വിജയകുമാർ പറഞ്ഞു.
കായംകുളം നഗരത്തിന്റെ വികസനത്തിനായി കേന്ദ്ര സർക്കാർ അനുവദിച്ച 5 കോടി രൂപയുടെ ഗ്രാൻഡ് നഷ്ടപ്പെടുത്തിയ കായംകുളം നഗരസഭയുടെ വീഴ്ച ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് കായംകുളം ജനകീയ പ്രതികരണവേദി പ്രസിഡന്റ് പാലമുറ്റത്ത് വിജയകുമാർ പറഞ്ഞു.
10 ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള ചെറുകിട ഇടത്തരം നഗരങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ കായംകുളം നഗരസഭയ്ക്ക് അനുവദിച്ച ഏകദേശം 5 കോടി രൂപ കായംകുളത്തെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിലും അതേപോലെ തന്നെ ധന വിനിയോഗം സുതാര്യമല്ലാത്തതിൻ്റെയും പേരിൽ ക്യാൻസൽ ചെയ്തിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കായംകുളത്ത് മാലിന്യ സംസ്കരണമായാലും അതേപോലെ തന്നെ വെള്ളക്കെട്ട് രൂപപ്പെടുന്നതായാലും പാർക്കിങ്ങിൻ്റെ സൗകര്യക്കുറവായാലും വളരെയേറെ വീർപ്പുമുട്ടുന്ന നിരവധി പ്രശ്നങ്ങൾ കായംകുളം നിവാസികൾ അനുഭവിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. അതിന് ഒരു പരിധിവരെ ആശ്വാസം ലഭിക്കുമായിരുന്ന, വിവിധ പദ്ധതികൾക്കാക്കി ഉപയോഗിക്കാൻ കഴിയുമായിരുന്ന 5 കോടി രൂപയാണ് കായംകുളം നഗരസഭയുടെ കഴിവുകേട് മൂലം നഷ്ടപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ ഏതാണ്ട് 24 നഗരസഭകൾക്കാണ് 108 കോടി രൂപ ഇത്തരത്തിൽ ലഭിക്കുമായിരുന്നത് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പണം വിനിയോഗം ചെയ്യുന്നത് സുതാര്യമല്ല എന്നുള്ളത് കായംകുളത്തിൻ്റെ ഒരു സ്ഥിരം പരാതിയാണ്. കായംകുളം നഗരസഭയുമായി ബന്ധപ്പെട്ട് സുതാര്യമല്ലാത്ത രീതിയിലാണ് ധനവിനിയോഗവും അതേപോലെ തന്നെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത്.
ചെറുകിട ഇടത്തരം നഗരങ്ങളുടെ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിച്ചത്. അടിസ്ഥാന സൗകര്യ വികസനത്തിനുതകുന്ന പദ്ധതികൾ സമർപ്പിക്കാനായിരുന്നു നിർദ്ദേശം. നഗരത്തിലെത്തുന്ന ജനങ്ങൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാനും വാഹനം പാർക്ക് ചെയ്യുന്നതിന് പോലും യാതൊരു സൗകര്യവുമില്ലാത്ത സ്ഥിതിയാണുള്ളത്. മാലിന്യ നിർമ്മാർജ്ജനവും സംസ്കരണവും 3 പതിറ്റാണ്ടിലേറെയായി പരിഹാരമില്ലാത്ത പ്രശ്നമായി തുടരുന്നു. ഇങ്ങനെ നിരവധി ജീവൽ പ്രശ്നങ്ങൾ നിലനിൽക്കുമ്പോഴാണ് ഇതിനായി വിനിയോഗിക്കാവുന്ന ഫണ്ട് നഗരസഭാ ഭരണക്കാരുടെ വീഴ്ച മൂലം നഷ്ടമായത്. ഇതേക്കുറിച്ച് നഗരസഭാ അധികൃതർ ജനങ്ങളോട് വിശദീകരിക്കണമെന്നും പാലമുറ്റത്ത് വിജയകുമാർ ആവശ്യപ്പെട്ടു. CD Net News, Kayamkulam.